പാലാ നഗരസഭാ ചെയർമാൻ ഇനി തോമസ് പീറ്റർ. കേരള കോൺഗ്രസ് എം അംഗമാണ് അദ്ദേഹം. എൽ ഡി എഫ് മുന്നണി ധാരണ പ്രകാരമാണ് തോമസ് പീറ്റർ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, വോട്ട് എണ്ണിക്കഴിഞ്ഞിരിക്കുകയാണ്. ജോസ് എടയത്ത് ഒൻപത് വോട്ടുകൾ, തോമസ് പീറ്റർ തോമസ് പീറ്റർ പതിനാറ് വോട്ടുകൾ. ഒൻപത് വോട്ടുകൾക്കെതിരെ പതിനാറ് വോട്ടുകൾക്ക് ജോസ് പീറ്റർ ജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
പാലാ നഗരസഭാ ചെയർമാനായി കേരള കോൺഗ്രസ് എം അംഗം തോമസ് പീറ്റർ തെരഞ്ഞെടുക്കപ്പെട്ടു. നഗരസഭയിലെ മൂന്നാം വാർഡ് അംഗമാണ് തോമസ്. രണ്ടാം തവണയാണ് അദ്ദേഹം കൗൺസിലറാകുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ സിബിൽ തോമസും മുൻ കൗൺസിലറും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായിരുന്നു. എൽ ഡി എഫ് മുന്നണി ധാരണ പ്രകാരമാണ് തോമസ് പീറ്റർ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ജോസ് എടേട്ടിനെയാണ് തോമസ് പീറ്റർ പരാജയപ്പെടുത്തിയത്. ആകെയുള്ള ഇരുപത്തിയാറ് പേരിൽ ഇരുപത്തിയഞ്ച് പേർ വോട്ട് ചെയ്തു. ഒരാൾ വിദേശത്തായതിനാലാണ് വോട്ട് ചെയ്യാതിരുന്നത്. തോമസ് പീറ്ററിന് പതിനാറ് വോട്ടും ജോസ് എടേട്ടിന് ഒൻപത് വോട്ടുമാണ് ലഭിച്ചത്. കേരള കോൺഗ്രസ് എമ്മിന്റെയും എൽ ഡി എഫിന്റെയും കെട്ടുറപ്പാണ് മുഴുവൻ വോട്ടും നേടി തോമസ് പീറ്റർ വിജയിച്ചതിലൂടെ വെളിവാകുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു പറഞ്ഞു. ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട തോമസ് പീറ്ററിന് നഗരസഭാ ഹാളിൽ സ്വീകരണം നൽകി. നേതാക്കളും പൗരപ്രമുഖരും വ്യാപാരികളും പൊന്നാടയും പൂച്ചെണ്ടുകളും അണിയിച്ച് അഭിനന്ദനങ്ങൾ നേർന്നു. B M T V News, Pala.